സുദീപിന് കുറേ ആരാധകരൊക്കെ ഉണ്ടല്ലോ. ഒരു സെക്യൂരിറ്റി സ്ഥിരമായി വിളിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, ഒരു എ ടി എം സെക്യൂരിറ്റി.
അപ്പൊ ഇത് ഒരു ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇതിന്റെ ബുദ്ധിമുട്ടെന്ന് പറയാം. എന്ന് സ്വയമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു.
ആ
ആരാധകനെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ഈ എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. രാത്രിയിൽ ആ സമയത്ത് കോള് വരും.
ആ ആ എത്ര മണിക്കായിരിക്കും അത്?
അപ്പോൾ ഒരു ഒന്ന് ഈ പറഞ്ഞ പോലെ ഒന്നര രണ്ട് മണി സമയത്താണ് കോള് വരുന്നത്.
ആ
അപ്പോൾ വേറെ കാര്യമുണ്ട്, ഞാൻ ആ സമയത്ത് എൻ്റെ പാട്ടുകൾ ഈ ഡയലർ ടോണായിട്ട് ഇട്ടിരുന്നു.
ആ
വിളിക്കുമ്പോൾ നമ്മുടെ പാട്ട് തന്നെ വരും വരുമല്ലോ.
കേൾക്കും.
അപ്പോൾ അതൊരു സുഖമല്ലേ, വിളിക്കുന്ന ആൾക്ക് നമ്മളെ ഐഡന്റിഫൈ ചെയ്യാനും പറ്റും. വിളിക്കുന്ന ആ നമ്മൾ വിളിക്കുന്ന ആൾക്ക് നമ്മുടെ പാട്ട് കേൾക്കുമ്പോൾ നമ്മളാണെന്ന് ഉറപ്പിക്കാമല്ലോ.
നമ്മൾ കേൾക്കത്തൂല, നാട്ടുകാർ കേൾക്കുകയും ചെയ്യും. ആ ആ
അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഏതോ ഒരു പാട്ട് ആ സമയത്ത് ഹിറ്റായ ഒരു പാട്ട് വെച്ചിരുന്നു. അപ്പോൾ രാത്രി ഒന്നര മണിയായപ്പോഴത്തേക്ക് ഒരു കോള് വന്നു. ഞാൻ എണീറ്റ് നോക്കിയപ്പോൾ കട്ടായി. പിന്നെയും കിടന്നുറങ്ങി. രണ്ടര മണിയായപ്പോൾ പിന്നെയും കോള് വന്നു. അപ്പോഴും രണ്ട് മൂന്ന് റിങ് കഴിയുമ്പോൾ ഞാൻ അപ്പോഴല്ലേ നമ്മൾ എണീറ്റ് വരുള്ളൂ, ഉറക്കത്തിലല്ലേ, ഡീപ് സ്ലീപ്പല്ലേ. തിരിച്ചു വെക്കുന്നു, കിടന്നുറങ്ങും. പിറ്റേ ദിവസം ഇത് തന്നെ തുടരുന്നു. അപ്പോൾ എനിക്ക് ആ നമ്പർ ആരാ തിരിച്ച് വിളിച്ചില്ല, ആ സമയത്ത് വിളിച്ച ആരാണെന്ന് അറിയില്ലല്ലോ. പിറ്റേ ദിവസം ഇത് തന്നെ രാത്രി ഒന്നരയ്ക്ക് കോള് വരുന്നു. എടുത്തു നോക്കുമ്പോൾ കട്ടാവുന്നു. അപ്പം ഞാൻ പിന്നെ ഉറങ്ങാതിരുന്ന് എന്നിട്ട് തിരിച്ച് വിളിച്ചു, അയാൾ എടുക്കുന്നില്ല. പിന്നെ അയാൾ വിളിക്കുന്നു, ഞാൻ എടുക്കുമ്പോൾ കട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇതെന്ത് സംഭവം, രാവിലെ വിളിക്കാം. ശരിക്കും ദേഷ്യം വന്നു. രാവിലെ തിരിച്ചു വിളിച്ചു. രാവിലെ വിളിച്ചപ്പോഴത്തേക്ക് ഹലോ ഹലോ ആരാണ്? ആ സാറേ എൻ്റെ പേര് എന്തോ ഒരു പേര് പറഞ്ഞു. ആ എന്താ നിങ്ങൾ ഈ അസമയത്ത് എന്തിനാ വിളിക്കുന്നത് രാത്രി? നിങ്ങൾക്ക് പകൽ വിളിച്ചൂടെ, എന്താ കാര്യം എന്താ പറയും? അതല്ല സാറേ, സാറിൻ്റെ ഒരു ആരാധകനാണ് ഞാൻ. എന്താ ആരാധകനാണെങ്കിലും എന്താ എന്താ നിങ്ങളെന്തിനാ രാത്രി വിളിക്കുന്നത്? അല്ല സാറിനെ വിളിക്കുമ്പോൾ സാറിൻ്റെ എനിക്ക് ഇഷ്ടമുള്ള പാട്ടാണ് കേൾക്കുന്നത്, അപ്പോൾ അത് കേൾക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കേട്ടാൽ മതി, എനിക്ക് ഉറങ്ങണ്ടേ? ഏ ഞാൻ ഉറങ്ങുന്ന സമയത്താണോ നിങ്ങൾ പാട്ട് കേൾക്കുന്നത്? നിങ്ങൾക്ക് പകൽ വിളിച്ചൂടെ? ആ അതല്ല സാറേ, എനിക്ക് രാത്രി ഉറക്കമില്ല. എന്താ? ഞാൻ എ ടി എമ്മിലെ സെക്യൂരിറ്റിയാണ്.
ആ ശ്രീറാം ശ്രീറാം പഠിക്കുന്ന കാലത്ത് ശ്രീറാമിനൊരു കാമുകി ഉണ്ടായിരുന്നു.
ഓ ആ എൻ്റെ ദൈവമേ.
കല്യാണം കഴിക്കണമെന്ന് താല്പര്യപ്പെട്ട് വരുന്നൊരു കാമുകി.
ആ അങ്ങനെ
കാമുകിമാരുടെ ഒരു നീണ്ട നിരയുണ്ടെന്ന് പറഞ്ഞു കളയരുത്, അത്രയും തള്ളിക്കളയരുത്.
ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
റിട്ടയർമെൻ്റ് ഒക്കെ ചെയ്ത് സമാധാനമായിട്ട് ഇരിക്കുകയാണ്, ഭാര്യയൊക്കെ ഇത് കേട്ടോണ്ടിരിക്കുകയാണ് എന്നൊക്കെയുള്ളൊരു ധാരണയും കൂടെ വെച്ചിട്ട്
അതെ,
അതെ അതെ ആ
ആ കാമുകിയെക്കുറിച്ചൊന്ന് ഗുഡ് ഓൾഡ് ഡേയ്സ് ഒന്ന് സ്മരിക്കൂ.
അല്ല ശരിക്കുള്ള കഥയുടെ ഒരു അമ്പത് ശതമാനം ഒന്ന് പോളിഷ്
അതെ
പറഞ്ഞാൽ മതി.
ചെയ്ത് പറയുക.
ഓർമ്മകളിൽ ഇപ്പോൾ മഴ പെയ്യുകയാണ്.
ആ ആ ആ
ഇല്ല,
ഇല്ലില്ലേ? എൻ്റെ പൊന്നെ, ശീതക്കാറ്റടിക്കുന്നുണ്ട്.
ഞാൻ മിക്കവാറും അടിക്കും.
അടിക്കും. ഓക്കെ, നല്ല കാര്യം. ഇത് എത്രാം വയസ്സിലാണ്?
അല്ല, ഇത് കോളേജില് ആ കാമുകി എന്ന് പറയാൻ പറ്റില്ല.
കോളേജിലാ? ആ ആ
എന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പാട്ടൊക്കെ കേട്ട് വലിയ താല്പര്യമാണ് അവർക്ക്.
ആ ശ്രീറാം ഈ കോളേജിലൊക്കെ നന്നായിട്ട് പാടി നടക്കുന്ന ആളായിരുന്നു.
പിന്നെ പാട്ടും മിമിക്രിയും,
ഏ ഓ ഈ പാട്ടിനും മിമിക്രിക്കും ഈ കോളേജിൽ പെമ്പിള്ളേരുടെ വലിയ മാർക്കറ്റാണ്.
മിമിക്രിക്ക് കുറെ കൂടെ മാർക്കറ്റാണ്.
നമുക്കൊന്നും അറിയാതെയും പോയി വന്നത്.
അങ്ങനെയാണ് ഞാൻ മിമിക്രിയിലോട്ട് വന്നത്. മിമിക്രിക്ക് കുറെ കൂടെ മാർക്കറ്റ്.
പാട്ടിനേക്കാളും മിമിക്രി അല്ലേ?
പിന്നെ അതെ പാട്ട് എങ്ങനെ ജി വേണുഗോപാല്, ഡി ശ്രീനിവാസൻ, ബാലഗോപാലൻ തമ്പി, അവരൊക്കെ ആ ഒരു കോളേജില്.
ആ പാട്ട് വെച്ച് കുടിക്കാൻ പറ്റത്തില്ല, ചില കേസ് വീഴത്തില്ല. ആ ആ ഇവരെല്ലാം ആ കോളേജിലാണ്. എൻ്റെ പൊന്നെ, ഇതെല്ലാം ഒരു കോളേജ് തന്നെ വന്നു. എൻ്റെ ആ
അപ്പൊ അവർക്കാർക്കും മിമിക്രി ഇല്ല, അപ്പം ആ
ആ
അവർക്ക് മിമിക്രി ഇല്ല.
ലൈനിലോട്ട് മാറ്റി ആ
അതെ, നമ്മളിപ്പുറത്ത് പിടിച്ചു.
ആ ആ വേണുഗോപാൽ മിമിക്രി പറഞ്ഞ വിവരം അറിയും അല്ലേ? ഓക്കെ. ആ.
അപ്പോൾ അങ്ങനെ ഇതുകൊണ്ടൊക്കെ തന്നെ ഒരു പ്രത്യേക താല്പര്യം. അപ്പോൾ അവർ ഡിഗ്രിക്ക് പഠിക്കുക, അപ്പോൾ ഞാൻ എം എ ഫൈനൽ ഇയർ.
ആ
അപ്പോൾ ഇങ്ങനെ അതെ ബഹുമാനത്തോട്
അവരെന്ന് ഒരാളല്ലേ ഉള്ളൂ. ആ, ബഹുമാനിച്ചതാ
ബഹുമാനമാ,
പിന്നെ പിന്നെ
ബഹുമാനിച്ചതാ അല്ലേ? ആ
ബഹുവചനം അവർകൾ
അവർകൾ അവൾക്കർ.
ആ വൾഗർ. ആ ഓക്കെ.
അപ്പോൾ വരും, സംസാരിക്കും. ഞാൻ ക്ലാസ്സിൽ തന്നെ ഇരിക്കുന്നൊരു
നല്ല പയ്യനായിരുന്നു.
ആ ആ
നല്ല പയ്യനാ. ക്ലാസ് കട്ട് ചെയ്യണമെങ്കിൽ നേരെ അപ്പുറത്ത് വെയിറ്റിംഗ് ഷെഡുണ്ട്, അവിടെ പോയിരിക്കും.
ആ ആ ക്ലാസ് കട്ട് ചെയ്യണമെങ്കിൽ ആ ആ ആ ആര് ശ്രീറാം അവിടെ കാണും.
പെൺ പെൺകുട്ടികളുടെ വെയിറ്റിംഗ് ഷെഡുണ്ട്, അതിൻ്റെ നടയിൽ കാണും. ആ അത്ര നല്ല ഞാൻ അത്ര നല്ല പയ്യനാ.
ആ ആ
ആ അപ്പോൾ ഇവരിങ്ങനെ ഇടയ്ക്ക് സംസാരിക്കും, പിന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ കുറച്ച് കൂടുതൽ സംസാരം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു.
ശ്രീറാം അങ്ങോട്ടൊന്നും, ശ്രീറാം ശ്രീറാം മൗനത്തില.
ഇല്ല, ഞാൻ വളരെ നമ്മൾ വളരെ നോർമൽ.
ആ ആ ഒരു കാൽപ്പനിക ഭാവമൊന്നുമില്ല, ഒന്നുമില്ല, മോന്തയ്ക്കത് വരത്തുമില്ല.
ആ അപ്പോൾ ഏയ് ഒന്നുമില്ല, ഏയ് ഒന്നുമില്ല, ഒന്നും വരില്ലല്ലോ.
എന്ത് ചെയ്യും?
അപ്പോൾ കോളേജ് എക്സാമൊക്കെ വരാനുള്ള സമയമായി, ലാസ്റ്റ് ഡേ എങ്ങാണ്ടാണ്.
ആ
അപ്പോൾ ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പുറത്തെ വശത്താണല്ലോ, സാൻസ്ക്രിറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഞാൻ.
ആ ആ
അപ്പോൾ ഈ കുട്ടി വന്ന് പറഞ്ഞു, അപ്പോൾ നമ്മൾ ഇനി ഇനി നമ്മൾ കാണില്ലല്ലോ അല്ലേ?
ഓ,
ഞാൻ പറഞ്ഞില്ല, ഇനിയിപ്പം ആ ആ
കണ്ണൊക്കെ നിറഞ്ഞു.
ഇനി എന്ന് കാണും നമ്മൾ തിരമാല
അതെ അതെ.
ഇനി എന്ന് കാണും നമ്മൾ തിരമാല അതിൻ്റെ
മെല്ലെ ചൊല്ലി.
അപ്പോൾ അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ.
അപ്പുറത്തുള്ള.
ഞാൻ പറഞ്ഞു ചോദിക്കൂ.
ആ
കല്യാണം കഴിച്ചാലോ നമുക്ക്? ഞാൻ പറഞ്ഞു കല്യാണോ? ഞാൻ പറഞ്ഞു ഞാൻ പഠിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ, ജോലിയൊക്കെ വേണ്ടേ? അല്ല അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമുണ്ട്, എനിക്കൊരു ജോലി വേണ്ടേ?
ആ ആ
അല്ല എൻ്റെ അച്ഛൻ ഒരുപാട് പൈസയുണ്ട്.
ആ ആ ആ ആ ആ
ഞാൻ പറയും അതവിടെ ഇരുന്നോട്ടെ, അത് പിന്നെ എടുത്തോളാം ഞാൻ, ഇപ്പം തൽക്കാലം എനിക്കൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയാണല്ലേ? ഞാൻ പറയാം അങ്ങനെയാണ്. പിന്നെ കണ്ടിട്ടില്ല.
ആ
പിന്നെ വർഷങ്ങൾ ഒരുപാട് പോയി. എനിക്ക് പിന്നെ നമ്മൾ ആകാശവാണിയിൽ പോസ്റ്റിംഗ് മാംഗ്ലൂരായിരുന്നു.
ആ
അപ്പം മാംഗ്ലൂരും പോയിട്ട് തൊണ്ണൂറ്റി നാല്, ഇത് എൺപത്തി മൂന്നിൽ നടന്ന കഥയാണ്, എൺപത്തിരണ്ട് എൺപത്തി മൂന്നില് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ചിൽ തിരിച്ചു വരുന്നു.
ആ ഉം ഉം
അപ്പം ഒരു ലീവിൻ്റെ സമയത്ത് ഞാൻ അവിടെ ഇങ്ങനെ ഈസ്റ്റ് ഫോർട്ടോ വഴി എങ്ങാണ്ട് നടന്നു പോകുമ്പം നല്ല പരിചയമുള്ളൊരു മുഖം,
ഉം
മുഖം
എവിടെയോ കണ്ടിട്ടുണ്ട്.
ആ ഫാമിലിയായിട്ട് ഭർത്താവ് ഭാര്യ മക്കൾ ആയിട്ട് ഇങ്ങനെ വണ്ടിയിൽ പോകുന്നു.
ആ ആ അലസഗമനം.
അപ്പം ആ വണ്ടി എന്നിട്ട് ശ്രീറാമല്ലേ? ഞാൻ പറയാം അതെ. എന്നെ മനസ്സിലായോ? ഞാൻ പറയാം മനസ്സിലായി.
ആ മറ്റേ അച്ഛ കാശുള്ള അച്ഛൻ അത് പറഞ്ഞു.
ആ ഇപ്പം എവിടെ? ഞാൻ ആ ഇല്ല, ഞാൻ പറഞ്ഞു ഞാൻ മാംഗ്ലൂരാണ്.
ആ
ആ ആ അവിടെ ആകാശവാണിയിലല്ലേ? ഓ ശരി. ആ അപ്പം വൈഫ്? ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞ്. ഇതുവരെ കല്യാണം കഴിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു ഇല്ല. അപ്പോൾ തൊണ്ണൂറ്റഞ്ചിലായിരുന്നു എൻ്റെ കല്യാണം. ഞാൻ പറഞ്ഞു ഇതുവരെ ആയിട്ടില്ല. ഞാൻ നല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ ആലോചിക്കട്ടാ. ഞെട്ടിപ്പോയി.
എന്നാലും വിടാൻ വഴിയില്ല.
അതിനെ വിടാൻ വഴിയില്ല.
ആ.
ഞാൻ ആലോചിച്ചോളൂ.
രഗ രഗ മഗ മദ മദ ര ര ര ര.